കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നാളുകാരുടെ പൊതുവായ ചില സ്വഭാവങ്ങളും അവരുടെ ഇപ്പോഴുള്ള സമയങ്ങളുമാണ് നാം ഇന്ന് പറയുന്നത്. മകം നാളുകാർ വളരെ ഉറച്ച ചിന്താഗതിയുള്ളവരായിരിക്കും. ഏത് കാര്യത്തിനെ പറ്റിയും ആഴത്തിൽ പഠിച്ച് അടിസ്ഥാനപരമായ വസ്തുതകൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഇടപെടുന്ന സ്വഭാവം നിങ്ങൾക്കുണ്ട്. കുടുംബത്തിലും വളരെ അടിസ്ഥാനപരമായ ഒരു ഉറപ്പ് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഉണ്ടായിരിക്കും. വളരെയധികം പരോപകാര സ്വഭാവം മകം നാളുകാരിൽ കാണപ്പെടുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി ഏത് അറ്റം വരെയും കഷ്ടപ്പെടുന്നതിനും പ്രയത്നിക്കുന്നതിനും നിങ്ങൾ മടി കാണിക്കാറില്ല. സ്വന്തം കാര്യങ്ങൾ മാറ്റിവെച്ചിട്ട് പോലും അന്യരുടെ സുഖസൗകര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് മകം നാളിൻ്റെ പൊതു സ്വഭാവമായി കാണപ്പെടുന്നു. ഇപ്പോഴത്തെ സമയം വളരെ അനുകൂലമാണ്. പുതിയ ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. വിദേശ തൊഴിലിന് ശ്രമിക്കുന്നവർക്ക് അതും സാധിക്കാവുന്നതാണ്. ദീർഘകാലമായി മനസ്സിൽ ചിന്തിക്കുന്ന ഉദ്ദേശ ലക്ഷ്യങ്ങൾ സാധിക്കുന്നതിനുള്ള വഴിയാണ് ഉണ്ടാകാവുന്നത്. ഏത് കാര്യത്തിലും അനുകൂലമായ നല്ല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. സാമ്പത്തിക പുരോഗതി കൈവരിക്കും. ജീവിതത്തിൽ വളരെ വലിയ വഴിത്തിരിവിന് കാരണമായേക്കാവുന്ന ഒരു ഗുരുബന്ധം അധികം വൈകാതെ ഉടലെടുക്കാവുന്ന സമയവും കൂടിയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ ശ്രദ്ധയോടെയും ജാഗ്രതയോടെയും എല്ലാ കാര്യങ്ങളും ചെയ്യുക. ജാതകത്തിലെ രാജയോഗങ്ങൾ പൂർത്തീകരിക്കുന്നതിന് രാജഗോപാല പൂജ നടത്തി രാജഗോപാല യന്ത്രം ധരിക്കേണ്ടത് അത്യാവശ്യമാകുന്നു.